Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ഗാഥയുടെ ഫോണിലേക്ക് കൃഷ്ണയും കൃഷ്ണയുടെയും നവീന്റെയും കൂടെ ഗാഥയുടെ ഫ്രണ്ട്സ് നിന്ന് ഫോട്ടോ എടുത്ത ആ പിക്ചറാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഗാഥ ഓടിപ്പോയി ആ പിക്ചർ നോക്കുന്നു. പിന്നെ ഗാഥയ്ക്ക് അവിടെ എന്താ പറയുക, ഇരിക്കപ്പുറതിയില്ല. ഉടനെ താഴോട്ട് ഇറങ്ങി വരും. താഴോട്ട് ഇറങ്ങി വരുമ്പം സിദ്ധാരയും സിതാര അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സിമിയും ഉണ്ട്. അപ്പോൾ പറയും, മമ്മിക്ക് ഇപ്പോഴും അവൾ ഈ ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീയാന്നൊക്കെയല്ലേ മമ്മി പറയുന്നത്, ഇത് കണ്ടോയെന്നും പറഞ്ഞിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കും. കണ്ട അവൾ പുറത്ത് കറങ്ങി നടക്കും, ഇതാണോ വ്രതം, ഇതാണോ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം, നവീന്റെ കൂടെ കറങ്ങി നടക്കലാണോ ഇങ്ങനെയൊക്കെ. അപ്പോൾ സിമി പറയും, അങ്ങനെ പറയാൻ പറ്റില്ല മേഡം, പിന്നെ അവിടെ ആരെങ്കിലും പുറത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ടോ, ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും. ആ സിമി അപ്പോൾ പറയും, സിമി കൂടുതൽ ന്യായീകരിക്കണ്ടെന്നൊക്കെ പറയും, ഞാനിപ്പോൾ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗാഥ ഫോണെടുത്ത് കൃഷ്ണയെ വിളിക്കും. ഈ സമയത്ത് കൃഷ്ണയും അവരൊക്കെ ആണെങ്കിൽ ഒരു ജ്യൂസ് കടയിൽ ഇറങ്ങിയിട്ട് ജ്യൂസ് എന്താ വെള്ളം ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണയുടെ ഫോണിലേക്ക് ഫോൺ കോൾ വരും. അപ്പോൾ കൃഷ്ണ ആദ്യം എടുക്കത്തില്ല, രണ്ടാമതും എടുക്കത്തില്ല, മൂന്നാമത്തെ പ്രാവശ്യം കൃഷ്ണ അങ്ങോട്ട് മാറി നിന്ന് പോയി എടുക്കും. എടുക്കുന്ന സമയത്ത് പറയും ഇങ്ങനെ നവീന്റെ കൂടെയാണ്. അപ്പോൾ കൃഷ്ണ ഗാഥയാണെങ്കിൽ മോശമായ വാക്കുകളെല്ലാം യൂസ് ചെയ്യും. പക്ഷെ കൃഷ്ണ കുറേ നേരം അത് കേട്ടോണ്ടിരിക്കും. പെട്ടെന്ന് നവീൻ അങ്ങോട്ടേക്ക് വരും. എന്താ ഗാഥ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ, അവനെ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഗാഥ കേൾക്കുകയാണ്. അപ്പോൾ കൃഷ്ണ പറയും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയും, ഞാനിപ്പോൾ വരാമെന്ന് പറയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഗാഥയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ ഗാഥ സിതാരയോട്, കണ്ടില്ലേ അവളെന്റെ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി, അവൾ ആരാന്ന വിചാരം, നവീൻ പറഞ്ഞത് കേട്ടില്ലേ, ആരേലും അവൻ ആരാണേലും അവനെ കൊല്ലുമെന്നൊക്കെ. അപ്പോൾ സിമി പറയും, അത് ഗാഥാ മേഡം എന്ന് വിചാരിച്ചല്ലേ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ സിതാരയും പറയാം, നിന്നോടുള്ള സ്നേഹമല്ലേ കാണിക്കുന്നത് എന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ലെന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് കാറിലിരുന്ന് കൃഷ്ണയും നവീനും ഓരോന്നൊക്കെ സംസാരിക്കുന്നു. അപ്പം നവീൻ പറയുന്നു, നമ്മളെവിടെ ഹണിബോർഡിന് പോകേണ്ടതെന്ന് തീരുമാനിച്ചോളൂ എന്ന് പറയാൻ പറയും. അപ്പോൾ കൃഷ്ണ പറയും, എനിക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ മതി എന്ന് പറയും. അപ്പോൾ പറയും, അല്ലല്ല, ഒരു സ്ഥലം പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോഴാണ് നവീന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ഓഫീസിൽ നിന്നാണ്, ഏതോ റിയൽ എസ്റ്റേറ്റിന് ഒരാൾ കാണാൻ വന്നിരിക്കുന്നത്. അപ്പം മാണിക്കുഞ്ഞിനോട് ചോദിക്കും, മാണിക്കുഞ്ഞ് ഇത് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം പറയും, ചിലപ്പോൾ വരുമെന്നാണ് പറഞ്ഞതെന്ന് പറയും. അപ്പം പെട്ടെന്ന് നമ്മുടെ നവീൻ പറയുന്ന പിന്നെ നമുക്ക് ഓഫീസിലേക്ക് പോകാം, ഗാഥാ മേഡത്തെയും കൊണ്ടുപോകാമെന്ന് നവീ മാണിക്കുഞ്ഞും പറയും. അപ്പം കൃഷ്ണ പെട്ടെന്ന് പറയും, വേണ്ട വേണ്ട, ഞാനെന്നാ അമ്മയെ കണ്ടിട്ട് വരാം, നിങ്ങൾ പൊക്കോളാൻ പറയും. അപ്പം നവീൻ പറയില്ല, ഞങ്ങൾ കൊണ്ട് ഇറക്കാമെന്ന് പറയും. അപ്പം കൃഷ്ണ പറയും, വേണ്ട വേണ്ട, എന്നെ ഇവിടെ ഇറക്കിയാൽ മതി, മാണിക്കുഞ്ഞെ ഇവിടെ നിർത്തി ഞാൻ തന്നെ പൊക്കോളാമെന്ന് പറയും. അങ്ങനെ നിർബന്ധിച്ച് കാറിൽ നിന്ന് അവിടെ ഇറങ്ങുകയാണ്. അപ്പം നവീൻ ചോദിക്കും, ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. ഓക്കെ ആണെന്ന് പറയും. അപ്പം തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കൂട്ടാമെന്ന് പറയും. അങ്ങനെ കൃഷ്ണയാണെങ്കിൽ തന്റെ അമ്മയെ കാണാനാണല്ലോ പോകുന്നത്. അങ്ങനെ തങ്കത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതേ സമയത്ത് തങ്കത്തിന്റെ അടുത്താണെങ്കിൽ നമ്മുടെ സുനന്ദയാണെങ്കിൽ ഫുഡ് കൊണ്ട് കൊടുക്കുക. അപ്പോൾ തങ്കം കഴിക്കത്തില്ല. തങ്കം പറയും, എന്റെ മോള് വന്നിട്ടേ ഞാൻ കഴിക്കുള്ളൂ, അവർ അവൾ വന്നിട്ട് ഞാനും അവളും കൂടെ ഒരുമിച്ച് കഴിക്കുക. അപ്പം തങ്കം പറയും, എന്തൊക്കെയാണ് എന്ത് സുനന്ദ പറയും, എന്തൊക്കെയാ തങ്കേച്ചി പറയുന്നത്, ആര് വരാൻ, അവൾ കളരിക്കൽ തറവാടിന്ന് ഇപ്പം വരാൻ പറ്റുമോ, എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് പറയും. ഇത് കഴിക്കാൻ പറയും. അപ്പം കഴിക്കത്തില്ല. അങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പേ കൃഷ്ണ അവിടെ എത്തും. പുറകിൽ തിരിഞ്ഞു നോക്കുമ്പോഴത്തേന് കൃഷ്ണയെ ഇതെന്താ കൃഷ്ണയെ വിളിച്ചിരുന്നോന്നൊക്കെ ചോദിക്കും സുനന്ദ. അപ്പം പറയില്ല, ഞങ്ങളുടെ മനസ്സ് അങ്ങനെയാന്ന് പറയും. അങ്ങനെ കൃഷ്ണ കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുക്കുന്നു, കഴിക്കുന്നു. അങ്ങനെ സങ്കടത്തോട് നീടി നിൽക്കുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ നന്ദനും മുത്തശ്ശിയും വീണ്ടും ഈ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ്. നമ്മുടെ കൃഷ്ണയും ഗാഥയും ഇരട്ടകളല്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഉടനെ മുത്തശ്ശി പറയുന്നത് എന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിക്കണം, ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. അതേ സമയത്ത് ഇവിടെയാണെങ്കിൽ നമ്മുടെ ഗോപാലനും നമ്മുടെ സുനന്ദയും ഈ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തങ്കം ഇത് കേൾക്കുകയും അവിടെ ഭയങ്കര ഇഷ്യൂ ആവുന്നു. അങ്ങനെ കൃഷ്ണയോട് ചോദിക്കുന്നു. കൃഷ്ണയോട് ചോദിക്കുന്നു, നീ പറഞ്ഞില്ലേ ഞാൻ ചത്ത് കളയുന്നൊക്കെ പറയുന്നു. അങ്ങനെ കൃഷ്ണയ്ക്ക് എല്ലാ രഹസ്യങ്ങളും തങ്കത്തിൻ്റെ അടുത്ത് പറയേണ്ടി വരുന്നു. അപ്പോൾ തങ്കം പറയുന്നു, ആ സ്ത്രീ ആരാണെന്ന് എനിക്കറിയണം, അവിടെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ സിതാരയുടെ വീട്ടിലേക്ക് അവർ കയറി ചെല്ലുകയാണ്. സിതാര ഇവർ വരുന്നുണ്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന രംഗങ്ങളും അടിപൊളി എപ്പിസോഡുകളുമായിട്ടാണ് കൃഷ്ണഗാഥ സീരിയൽ നെക്സ്റ്റ് വീക്കിലൊക്കെ വരുന്നത്. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.